ഹലോ എല്ലാവർക്കും മാർസ് ഫാമിലിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി തനി നാടൻ പപ്പായ എരിശ്ശേരിയുടെ വീഡിയോ ആണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇത് നമുക്കിവിടെ അത്യാവശ്യം ഒരു വലിയ കപ്പയ്ക്ക തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ തിരുവനന്തപുരത്തൊക്കെ പപ്പായയ്ക്ക് കപ്പയ്ക്ക എന്നാണ് ഏറ്റവും കൂടുതൽ പറയാറ്. അപ്പോൾ ഇതാ നമ്മളിതിൻ്റെ ഒരു ചെറിയൊരു പീസ് മാത്രമേ കറിക്ക് വേണ്ടിയിട്ട് എടുക്കുന്നുള്ളൂ. ബാക്കി നമ്മളൊരു പേപ്പറൊക്കെ ഇട്ട് കവർ ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് പിന്നെ വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം നല്ലൊരു പിഞ്ചാണ്. അപ്പം നമുക്കിതിൻ്റെ ഉള്ളിലുള്ള ഈ ഒരു കുരുവൊക്കെ എടുത്ത് മാറ്റിയിട്ട് നമുക്കിതിൻ്റെ തോലൊക്കെ ഒന്ന് ആദ്യം ഒന്ന് ചെത്തി വൃത്തിയാക്കി എടുക്കാം. അങ്ങനെ തന്നെ നമ്മൾ പപ്പായയുടെ തോലെല്ലാം കളഞ്ഞ് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ കുരുവെല്ലാം കളയുന്ന ഭാഗത്തൊരു പൂപ്പൽ പോലെ ഉണ്ട്, അതുകൂടെ ഇങ്ങനെ കത്തി കൊണ്ട് കളയണം, ഇല്ലെങ്കിൽ അവിടെ ഒരു കറയുടെ ഒരു ചെവ വരും കേട്ടോ. അപ്പോൾ നമ്മളിതെല്ലാം ഒരു സ്ക്വയർ ടൈപ്പ് പീസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുവാണേ. ഈ പപ്പായ എന്ന് പറയുന്ന ഒരുപാട് ഗുണങ്ങളുള്ള ഒരു പച്ചക്കറി തന്നെയാണ് കേട്ടോ. രോഗപ്രതിരോധ ശേഷി നിലനിർത്താനും കരളിൻ്റെ പ്രവർത്തനം ത്വരിതപ്പെടുത്താനും ഒക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് നാരുകൾ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ദഹനത്തിനെ മെച്ചപ്പെടുത്തും. അപ്പോൾ തന്നെ നമ്മളിവിടെ എരിശ്ശേരിക്ക് വേണ്ടിയിട്ട് ഞാൻ തലേദിവസം തന്നെ പയർ, ചുവന്ന പയറാണ് എടുത്തിട്ടുള്ളത്, വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം നമ്മുടെ പച്ച ചെറുപയർ എടുക്കാം, ഇല്ലെങ്കിൽ കടലയൊക്കെ എടുക്കാം. പിന്നെ ഒരു പച്ചമുളക് കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ അരപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. വെളുത്തുള്ളിയും കുറച്ച് കുഞ്ഞുള്ളിയും ജീരകവും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങ. അപ്പോൾ ഇത് ഇത്രയാണ് അരപ്പിന് വേണ്ടത്. അപ്പം നമുക്കിനി നേരെ ഒന്ന് ബാക്കിയുള്ള പരിപാടിയിലോട്ട് പോയാലോ. അപ്പം ഞാൻ എന്താ ഒരു മൺചട്ടിയിലാണ് കേട്ടോ വയ്ക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചേക്കുന്ന പയർ തട്ടിക്കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പപ്പായ ഉണ്ടല്ലോ, അതും തട്ടിക്കൊടുക്കാം കേട്ടോ. എപ്പോഴും ഈ പപ്പായയുടെ കഷ്ണങ്ങളെക്കാളും പയർ കുറച്ച് കൂടുതൽ ഇടുവാണെങ്കിൽ കുറച്ചുകൂടെ രുചി കൂടുതലായിരിക്കും. അപ്പോൾ ആ പപ്പായയുടെ കഷ്ണവും നമ്മളെല്ലാം തട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമുളകുണ്ടല്ലോ, അത് ഒന്ന് രണ്ടായിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് കൊടുത്താൽ മതി. അപ്പോൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എത്ര വേണോ വെക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിത് വേവാനായിട്ടുള്ള വെള്ളം വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ഈ പപ്പായയും പയറും മുങ്ങിക്കിടക്കുന്ന രീതിയിൽ അത്രയും വെള്ളം വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളത് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതൊരു തവി കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കാം. കാരണം ഉപ്പ് നമുക്ക് എല്ലായിടവും ഒന്ന് പിടിക്കണമല്ലോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് നേരെ നമുക്ക് വേവിക്കാൻ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മൺചട്ടിക്ക് പകരം കുക്കറാണ് വെക്കുന്നതെങ്കിൽ ഒരു മൂന്നോ നാലോ വിസിൽ വരുന്നത് വരെ വേവിച്ചാൽ മതിയാവേ. അപ്പോൾ അതാ നമ്മുടെ പപ്പായയൊക്കെ നമ്മൾ വേവിക്കാനായിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് തീ സിമ്മിലിട്ടിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെന്ത് വരുന്ന നേരം കൊണ്ട് നമുക്കിനി അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അരപ്പിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന എല്ലാം കൂടെ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു മിക്സിയുടെ ജാറിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. നല്ലതുപോലെ അരച്ചെടുക്കേണ്ട, ഒരു ചെറിയൊരു അവിയൽ പരുവത്തിൽ അരച്ചെടുത്താൽ മതി കേട്ടോ. ഇത് നമ്മുടെ അരപ്പൊക്കെ നല്ലോണം അരച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ പപ്പായയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. അപ്പോൾ തുറന്ന് നോക്കിയപ്പോഴത്തേക്കും വെള്ളമെല്ലാം നല്ലോണം ഒന്ന് കുറുകിയിട്ടുണ്ട്, വെന്തിട്ടുമുണ്ട്. അപ്പം ഞാൻ ഇതൊന്ന് വെന്താന്ന് നമുക്ക് പതുക്കെ ഒരു സ്പൂണ് കൊണ്ട് ഇളക്കി നോക്കാം കേട്ടോ. അപ്പം നോക്കിയപ്പോഴത്തേക്കും പപ്പായയും പയറും ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഒരു വലിയ തവി യൂസ് ചെയ്യുവാണെങ്കിൽ ഈ പപ്പായ എല്ലാം അങ്ങ് ഉടഞ്ഞു പോവും. അപ്പം അത്രയും അങ്ങ് ഉടയണ്ട. അപ്പം നമുക്കിനി ഇതിലേക്ക് നേരെ നമ്മുടെ അരച്ചു വെച്ചേക്കുന്ന അരപ്പൊഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം കേട്ടോ.
ഈ പപ്പായ ഉണ്ടല്ലോ, ചർമ്മത്തിന് മുടിക്കുമൊക്കെ ഒത്തിരി നല്ലതാണ് കേട്ടോ. നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ഹൃദ്രോഗത്തിൻ്റെ സാധ്യത കുറയ്ക്കാനും ഒക്കെ പപ്പായ നമുക്ക് സഹായിക്കും കേട്ടോ. അപ്പം നമ്മുടെ നിത്യജീവിതത്തിൽ നമുക്ക് ഉറപ്പായിട്ടും കഴിക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി തന്നെയാണ് പപ്പായ. അങ്ങനെ തന്നെ നമ്മുടെ കറിയൊക്കെ ഒന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും അതൊന്ന് റെഡിയായി കുറുകി കിട്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം. പിന്നെ ഉപ്പൊക്കെ ആഡ് ചെയ്യുന്നെങ്കിൽ ഈ സമയത്ത് തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മളെ കറിയൊക്കെ ആവശ്യത്തിന് കുറുകി കിട്ടിയിട്ടുണ്ട്. പിന്നെ കുറച്ചധികം പപ്പായൊക്കെ ഞാൻ ഉടച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറക്കാനുള്ള പരിപാടി തുടങ്ങാം. അപ്പോൾ അതാ ഒരു ചെറിയൊരു പാന് ചൂടാക്കി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് കടുകും പൊട്ടിച്ച് കുറച്ച് ഉഴുന്ന് പരിപ്പിടാം. ഉഴുന്ന് പരിപ്പിട്ട് ഒന്ന് ഇതായി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഉണക്കമുളകും ഇട്ട് കൊടുത്ത് പിന്നെ കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടിയിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ എരിശ്ശേരി വെക്കുമ്പോൾ മെയിനായിട്ടും തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് വറക്കാൻ വേണ്ടിയിട്ട്. ഈ തേങ്ങയും ഉഴുന്നും പരിപ്പും എല്ലാം കൂടെ ചേരുമ്പം തന്നെ വല്ലാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ അത് തേങ്ങ നമ്മൾ ഡീപ്പായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് ഈ ഒരു ടൈപ്പിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കിതാ നമ്മുടെ കറിയിലേക്ക് ഇത് ഈ തേങ്ങ വറുത്തതെല്ലാം കൂടെ ഒന്ന് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ കറിയൊക്കെ നല്ലോണം തണുത്ത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇനി നല്ലോണം ഒന്നത് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു സ്മെല്ല് വരും കേട്ടോ. പിന്നെ നമുക്കിത് ചോറിൻ്റെ കൂടെ മാത്രമല്ല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാം. അപ്പം നമ്മുടെ പപ്പായ എരിശ്ശേരി റെഡി ആയിട്ടുണ്ടേ. അതെ, ഈ നാടൻ കറികൾ ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും കേട്ടോ. ഞാനിതാ ഇവിടെ കുറച്ച് ചൂട് ചോറിൻ്റെ കൂടെ നമ്മുടെ ഈ പപ്പായയുടെ എരിശ്ശേരി ഒന്ന് ടേസ്റ്റ് ചെയ്യുവാണ് കേട്ടോ. നല്ല കളർഫുള്ളുമാണ്, ഭയങ്കര സ്മെല്ലുമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. Thank you.